വരികയാണേ. അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ലൈവിൽ, അതൊക്കെ ചെയ്യാൻ നോക്കുകയാണ്. പിന്നെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇതില് ഒന്നും അറിയാത്തോണ്ട് എന്താണ് എന്തപ്പ ചെയ്യാന്നുള്ളൊരു ധാരണയിലാണ്. ഫോൺ മെസ്സേജ്.
ഞങ്ങൾ രാത്രിയിലാണ് കുറച്ച് സമയം കിട്ടിയത്. അപ്പോൾ ലൈവ് വന്നൊന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കാരണം വന്നാണ്. അപ്പോൾ ഒരാൾ കാണുന്നുണ്ട്. ഹായ്, ആരാണെങ്കിലും ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ഹായ്, നമസ്കാരം. ജിജേഷ് ചേട്ടനാണോ തോന്നുന്നു അല്ലേ? ലൈവ് ചെയ്തിട്ടേ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചതാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എവിടെയാണ് ഇപ്പോൾ? വീട്ടിലാണോ? ഇവിടെ ഇപ്പോൾ കറണ്ട് പോയിരിക്കുക, അത് കാരണം വെളിച്ചം തീരെ ഇല്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നല്ല മഴയാണ്. ഇത് മോനുണ്ട് ഇവിടെ, ദേവാനന്ദ്. നിങ്ങൾക്ക് കാണാനുണ്ടല്ലേ? അപ്പോൾ ഞാൻ ലൈവ് വന്നിട്ടേ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചതാ. ഇതാ വിനിത ഉണ്ട് ഇവിടെ. എല്ലാരും ഭക്ഷണം കഴിച്ചാ? ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്ക് ആവുന്നുണ്ട് ലൈറ്റ് അല്ലേ? ആര്? ഏട്ടൻ ജിജേഷ് ചേട്ടനാണേ. ആ, ഇവിടെ എല്ലാവർക്കും സുഖമായിരിക്കണു. മോന്, ചെറിയ മോന് ഉറങ്ങുക.
ലൈക്ക് അടിക്കട്ടാ, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയ എല്ലാവരോടും.
ആരുള്ളടാ?
അല്ല, മെസ്സേജ് അയച്ചിട്ടേ.
ഒരു ലൈക്ക്.
സോറി. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ ക്ലിയർ ആയില്ല കാര്യങ്ങളൊന്നും, സെറ്റിങ്സും കാര്യങ്ങളൊന്നും ക്ലിയർ ആയിണ്ടായിരുന്നില്ല. ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാ കറണ്ട് പോയി. അപ്പൊ ലൈറ്റ് ഒരു ലൈറ്റ് ഉള്ളത്, അപ്പൊ അതിന്റെ ഒരു വെളിച്ചത്തിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെന്തൊക്കെ? കല്യാണത്തിന് കാണാം. എന്നാ കല്യാണത്തിന് വരുന്നേ? തലേ ദിവസം എത്തുവോ?
കുറച്ചും
ഉം. ഞങ്ങളും തലേന്ന് വരാന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ എങ്ങനെ സമയം എന്നറിയില്ല, ലീവിന്റെ കാര്യങ്ങൾ എങ്ങനെയാന്ന് അറിയില്ല, നോക്കിയിട്ട് വേണം. ഞങ്ങളേ കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് വരാന്ന് വിചാരിച്ചാ, അപ്പോഴേക്കാണ് കറണ്ട് പോയത്.
അവിടെ മഴ ഉണ്ട്
മഴ ഉണ്ടോ അവിടെ?
ഞാനവിടെ
ഉം. ഉം.
ഉറങ്ങാ.
ഉറങ്ങാ, നല്ല ഉറക്കാ. ഉം. ഉം. ഒരാളും കൂടെ വന്നിട്ടുണ്ട്.
ആ, ഒരു കമന്റ് ഇട്ടെന്നാലേ ആരാന്ന് മനസ്സിലായോ?
ഉം. നമുക്ക് വിശേഷങ്ങൾ സംസാരിക്കാം അല്ലേ? ആ, ഇവിടെ നല്ല ശക്തമായിട്ടുള്ള മഴ. മഴ കാരണം കറണ്ട് പോയി. കാറ്റുണ്ട്, ഇടിമിന്നലുണ്ട്. അങ്ങനെ ആരാ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. അപ്പം കമന്റ് ചെയ്താലേ സംസാരിക്കാമായിരുന്നു അല്ലേ?
കുഞ്ഞാപ്പൂസ്.
കുഞ്ഞാപ്പു, ഹായ് കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പൂസ് ബോക്സ്.
ഞങ്ങള്
ചേട്ടന്മാര് ഔട്ടാണല്ലേ?
ഞങ്ങൾ ആദ്യമായിട്ട് ലൈവ് വരികയാണ്, അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആദ്യമായിട്ട് വരുന്നോണ്ടാണ്.
എവിടെ സ്ഥലം? ആരാന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലായില്ല. എവിടെ സ്ഥലം?
ചേട്ടൻ പോവാ. ടാറ്റയാണോ അത്?
ടാറ്റ എന്നാണ് പോവല്ലേ?
പോയി. എല്ലാരും പോയി.
എല്ലാരും പോയാ?
ഉം.
ഓരോരുത്തർ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ കൂടുതൽ വരണം, എന്നാലേ സംസാരിക്കാനും വിശേഷങ്ങൾ പറയാനൊക്കെ പറ്റുള്ളൂ. വെളിച്ചത്തിന്റെ പ്രശ്നമാണ് നമുക്ക് നന്നായിട്ടുള്ളത്. കുഞ്ഞാപ്പൂസ് വ്ളോഗ്സ്, ഇതാരാന്ന് മനസ്സിലായില്ല. പേരൊന്നും പറഞ്ഞില്ല. നല്ല മഴ ഇവിടെ, നല്ല ശക്തമായ മഴ. കരണ്ട് അതാണ് മിന്നിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ ഒരു 10 മിനിറ്റിൽ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാന്നാണ് വിചാരിക്കുന്നത്.
ആ,
ഇപ്പൊ 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ആരോ ഒരാളും കൂടെ കാണുന്നുണ്ട്.
പോയി.
നമുക്ക് ഇനിയും നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ലൈവുകൾ ഇനിയും വരും. പാട്ടുകളും കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. പിന്നെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ചെറിയ ട്രിപ്പൊക്കെ പോകുമ്പോൾ അതും ഞങ്ങൾ ലൈവിൽ വരാനായിട്ട്, ലൈവിൽ സ്ട്രീമിങ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇതൊരു നൈറ്റ് ലൈവായി പോയി. വെളിച്ചം പ്രശ്നമായി, അതുപോലെ മഴയാണ്. ഇനിയിപ്പോൾ നല്ലൊരു അന്തരീക്ഷത്തിൽ ഞങ്ങൾ വരും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. Bye, see you.
ശരി.